കുട്ടി അതീ പുണ്യാളത്തി ആയതുകൊണ്ടും നല്ല നടപ്പിന് വേണ്ടിയിട്ട് ജയിലിലാക്കിയതുമല്ല. ഗ്രീഷ്മയുടെ പ്രസ്താവന ഇതായിരുന്നു. ഗ്രീഷ്മ ആ, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകളുണ്ട്, നമുക്കറിയായിരിക്കും. ഗ്രീഷ്മയുടെ പ്രസ്താവന കോടതിയിൽ ഗ്രീഷ്മ പറഞ്ഞ ഇങ്ങനെയാണ്: മുപ്പത്തിയാറ് വയസ്സിന് ശേഷം ഞാൻ ജീവിച്ചോളാം. നെയ്യാറ്റിൻകര കോടതി പറഞ്ഞത് അങ്ങനെ മുപ്പത്തി ആറ് വയസ്സിന് ശേഷം ഇയാൾ ജീവിക്കണ്ട, ജീവപര്യന്തം അല്ലെങ്കിൽ ആ, വധശിക്ഷയ്ക്ക് വിധിക്കുകയാണെന്നാണ് കോടതി പറഞ്ഞത്. കോടതിയുടെ ആ, അഭിപ്രായം തെറ്റാണെന്നുള്ള രീതിയിലാണ് അങ്ങ് ഇവിടെ സംസാരിച്ചിരിക്കുന്നത് തന്നെ. നെയ്യാറ്റിൻകര കോടതി എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. കേരളക്കാരെ ഒന്നാകെ ഏതൊരു ജനത്തോട് ചോദിച്ചാലും അവർ പറയുന്നത് തൂക്കി കൊന്നു കളയണമെന്നാണ്, ഇനി ഒരു ഇളവ് അവർക്ക് കിട്ടരുതെന്നാണ് പറയുക. അങ്ങനെ ഇരുപത്തിനാല് വയസ്സിലൊരു പക്വതയില്ലാത്തൊരു ക്രൈമാണ് ഇതെന്ന് സാറിന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കേരള പോലീസിനും അതേപോലെ ഈ കൊച്ചു കുട്ടികളായിക്കോട്ടെ, ഇപ്പോൾ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ പോലും അവർ പറയും ഗ്രീഷ്മ ചെയ്തത് കൊടും കുറ്റവാളിയാണ്, അല്ലെങ്കിൽ ഗ്രീഷ്മ ചെയ്തത് കൊടും ചതിയാണെന്നുള്ള ക്രൂരതയാണെന്നുള്ളത് അവർ പറയും. ഇത്രയും നീചമായിട്ടൊരു പ്രവൃത്തി ഒരു പുരുഷൻ.